ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും manju's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫിഷ് ഫ്രൈ മസാലയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടെ ദേ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം ചതച്ചെടുക്കാൻ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ മതി. സാധാരണ ഫിഷ് ഫ്രൈ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നിറയെ എണ്ണ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. സ്റ്റൗ ഓണാക്കാതെയാണ് ഇതിനകത്ത് പൊടികളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. സ്റ്റൗ ഓണാക്കാണ്ട് നമ്മളിത് മിക്സ് ചെയ്യണം. സ്റ്റൗ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമുക്കിതിലൂടെ ഒന്ന് രണ്ട് ചേരുവയും കൂടെ ചേർക്കാനുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. തീ കൂട്ടി വെക്കരുത്, പൊടി കരിഞ്ഞു പോകും. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ വളരെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിഷ് ഫ്രൈ മസാലയാണിത്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. എണ്ണയും കുറച്ച് മതി. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ്, നല്ലൊരു ഒരു ഫിഷ് ഫ്രൈ മസാലയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിത് ഇതിലിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ആ പൊടിയുടെ പച്ച ചവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് എന്നെ അറിയിക്കണം. നല്ലതായാലും ചീത്തയായാലും എന്തായാലും നിങ്ങൾക്ക് കമൻ്റായിട്ട് എന്നെ അറിയിക്കാം. അപ്പോൾ അതേ ഞാൻ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിക്കേണ്ടത് ചെറിയ ഒരു കഷ്ണം പുളിയെടുത്ത് അത് പിഴിഞ്ഞ വെള്ളമാണ്. ദേ ഇപ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യേണ്ടത് ലോ ഫ്ലെയിമിലാണ്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാല കരിഞ്ഞ് അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. അത് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്. ഞാൻ എടുത്തിരിക്കുന്ന അയല മീനാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണോ ഇതിനെടുക്കാം. ഇപ്പോൾ നെത്തോലി, കൊഴിയാള, ഏത് വേണോ എടുക്കാം. ചൂര, ഇന്ന മീനെന്നില്ല, ഏത് മീനും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിച്ച് നമ്മൾ കഴി കഴിക്കുന്നതിനെക്കാട്ടി ഇത് കുറച്ച് എണ്ണ മതി. പക്ഷേ ഭയങ്കരമായി നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിനെക്കാട്ടി നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നമുക്ക് എണ്ണയും കുറച്ച് മതി, നമ്മുടെ ഹെൽത്ത് നന്നായിട്ടിരിക്കും.
അതിനുശേഷം ഈ മീനിലോട്ട് ഇതെല്ലാം അരപ്പെല്ലാം മൂടി വയ്ക്കണം. ഇങ്ങനെ മൂടി വെച്ചാലേ മീനിൻ്റെ മേളിൽ മസാല നന്നായിട്ട് പിടിക്കത്തുള്ളൂ. എല്ലാ അരപ്പും ഇങ്ങനെ കവർ ചെയ്ത് വെച്ച ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് വീണ്ടും മറുവശം ഒന്ന് തിരിച്ചിട്ടിട്ട് അഞ്ച് മിനിറ്റും കൂടെ വെക്കാം. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ഡിഷാണ്. പിന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.